കുമ്പള അനന്തപുരം വ്യവസായ പാർക്കിലെ പ്ലൈവുഡ് ഫാക്ടറിയിലെ പൊട്ടിത്തെറി അന്വേഷണം ആരംഭിച്ച് അധികൃതർ.
കലക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഫാക്ടറി ആൻഡ് ബോയ്ലേഴ്സ് വകുപ്പാണ് അന്വേഷണം നടത്തുന്നത്.
അപകടത്തിൽ ആസാം സ്വദേശിയായ ഒരു തൊഴിലാളി മരിച്ചിരുന്നു.
ഗുരുതരമായി പരിക്കേറ്റ ആറുപേർ മംഗളൂരുവിൽ ചികിത്സയിലാണ്.
കുമ്പള അനന്തപുര വ്യവസായ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറിയിൽ ബോയിലർ പൊട്ടിത്തെറിച്ചാണ് വൻ അപകടമുണ്ടായത്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് അൻപതോടെയായിരുന്നു സംഭവം. പരിസര പ്രദേശങ്ങളെയുൾപ്പെടെ പ്രകമ്പനം കൊള്ളിച്ച ഉഗ്ര സ്ഫോടനമാണുണ്ടായത്. അപകടത്തിൽ ഒരു തൊഴിലാളി മരിക്കുകയും ആറ് തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. എറണാകുളം പെരുമ്പാവൂർ സ്വദേശി പോളിയുടെ ഉടമസ്ഥതയിലുള്ള ഡെക്കോർ പാനൽ ഇൻഡസ്ട്രീസ് ഫാക്ടറിയിലാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. സ്ഫോടനത്തിന്റെ തീവ്രതയിൽ ഫാക്ടറി കെട്ടിടത്തിന്റെ ഭാഗങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി. അപകടം നടക്കുമ്പോൾ ഫാക്ടറിക്കുള്ളിൽ ജോലിയിലുണ്ടായിരുന്ന ഇരുപതോളം തൊഴിലാളികളാണ് ദുരന്തത്തിൽപ്പെട്ടത്. അസം സ്വദേശിയായ പത്തൊൻപതുകാരനായ നജീറുൽ അലിയാണ് മരണപ്പെട്ട തൊഴിലാളി. പരിക്കേറ്റ തൊഴിലാളികളിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. kasaragod നിന്നുൾപ്പെടെ പതിനഞ്ചോളം ആംബുലൻസുകൾ എത്തിച്ച് തൊഴിലാളികളെ ഉടൻ തന്നെ കുമ്പളയിലെയും മംഗളൂരുവിലെയും ആശുപത്രികളിലേക്ക് മാറ്റുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റവരെ വിദഗ്ധ ചികിത്സയ്ക്കായി മംഗളൂരുവിലെ ആശുപത്രികളിലേക്കാണ് കൊണ്ടുപോയത്. രക്ഷപ്പെട്ട തൊഴിലാളികൾ ഇപ്പോഴും അപകടത്തിന്റെ ഞെട്ടലിലാണ്. ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട കാര്യം പല തൊഴിലാളികൾക്കും ഇനിയും വിശ്വസിക്കുവാനായിട്ടില്ല.
बॉयलर
नहीं नहीं, वो आदमी का नाम क्या है?
आदमी का इधर में बहुत सारा आदमी है, किसका नाम याद है?
आप इधर का उधर से बात करें।
ये इधर में इधर में काम करता है, बहुत सारा आदमी रुकता है ना, किसका नाम याद रखेगा?
शिफ्ट का टाइम कितना आदमी है अंदर से?
ये ये लोग रात के आठ नौ बजे तक काम करता है, बाद में शिफ्ट चेंज होता है।
आठ से आठ आठ आदमी,
आठ आठ नहीं, आदमी रुकता है, चार आदमी रुकता है, तीन चार आदमी ऐसे रुकते हैं, ऐसे रुकते हैं।
चार आदमी।
ഹോസ്പിറ്റലിൽ അങ്ങനെ ആരും കൊണ്ടുപോയിട്ടില്ല. ഹോസ്പിറ്റലിൽ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നാലഞ്ച് പേരെ കൊണ്ടുവരണം.
वो हॉस्पिटल, उसको हॉस्पिटल लेके गए।
പക്ഷെ ഗുരുതരം നില ഗുരുതരം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അധികം ആൾക്കാർക്കൊന്നും സംഭവിച്ചിട്ടില്ല.
ആ മരിച്ച ആളുടെ പേര്?
അമിത മർദ്ദമുണ്ടായതാണ് ബോയിലർ പൊട്ടിത്തെറിക്കുവാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. അപകട വിവരം ലഭിച്ച ഉടൻ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും കുമ്പള പോലീസും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. kasaragod, ഉപ്പള എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേനാ യൂണിറ്റുകളും സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഫയർഫോഴ്സിന് പൂർണ്ണമായും തീയണക്കുവാനായത്.
വരുത്തി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ ആൾക്കാരെ നമ്മൾ നോക്കി ബാക്കിയുള്ളവരുടെ ഇവിടെയുള്ളവരെ കൺഫേം ചെയ്ത് ആരും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്.
തീ പൂർണ്ണമായിട്ട് അണയ്ക്കാൻ സാധിക്കും
തീ പൂർണ്ണമായിട്ട് ഇപ്പൊ അവസാ- പൂർണ്ണമായിട്ട് അയച്ചു.
സാറേ? ഇതിപ്പോ നമ്മളെ ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനം ഇത് തീ തീ പൊട്ടിത്തെറിച്ചിട്ടാണോ അതോ ആ ഒരു ഷെഡ് വീണിട്ടാണോ കൂടുതൽ ആളുകൾക്ക് പരിക്ക് പറ്റിയത്? എങ്ങനെ മനസ്സിലാവുന്നത്?
ഈ പൊട്ടിത്തെറിയിൽ തന്നെ ആവാനാണ് സാധ്യത. അത് കൃത്യമായിട്ട് പരിശോധിച്ചാലേ മനസ്സിലാവും. അത് നാളെ അതിന്റെ പരിശോധന തുടരും ബാക്കി കാര്യങ്ങൾ. ഇത് പിന്നെ അമിതമായ ചൂട് കൊണ്ട് ബോയിലർ പൊട്ടിത്തെറിച്ചത് മനസ്സിലാക്കാം. നമുക്കൊരു ആറ് നാൽപ്പത്തേഴിനാണ് കോൾ വരുന്നത് kasaragod ഫയർ സ്റ്റേഷനിലേക്ക്.
അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ എല്ലാ കാഷ്വാലിറ്റീനെ ഇവർ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു.
നേ- നേരത്തെ തൊഴിലാളികൾ പറഞ്ഞതേ ഈ ഇത് ലീക്കേജ് ലീക്ക് ഉണ്ടായിരുന്നു, അത് നേരത്തെ ഇവരോടൊക്കെ പറഞ്ഞതാണ്, പക്ഷേ അവരൊക്കെ വലിയ ആളുകളല്ലേ, അതുകൊണ്ട് ഇത് മാറ്റിയില്ല എന്നൊക്കെ തൊഴിലാളികൾ, അന്യസംസ്ഥാന തൊഴിലാളികൾ പറഞ്ഞിരുന്നു.
നമ്മൾ
അപ്പോൾ പ്രാഥമികമായിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
അതിനെപ്പറ്റി ഇപ്പോൾ വ്യക്തമായിട്ട് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണെന്നുള്ള, പരിശോധിച്ചാലേ പറയാൻ പറ്റൂ. അത് പരിശോധിക്കാം, അതിൻ്റെ കാര്യങ്ങളെല്ലാം പരിശോധിക്കും.
ഓക്കെ.
തീ പൂർണ്ണമായി അണച്ചു എന്നാണോ പറയുന്നത്?
തീ ഇപ്പോൾ പൂർണ്ണമായി അണച്ചിട്ടുണ്ട്. നമ്മൾ ജെ സി ബി കൊണ്ടുവന്ന് മാറ്റി ജെയിൻ്റെ റോ മെറ്റീരിയൽസ് കംപ്ലീറ്റ് വലിച്ച് മാറ്റി കംപ്ലീറ്റ് അതിൻ്റെ കൂടെ തന്നെ വേറെ ആരെങ്കിലും അതിൻ്റെ അകപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കി ഫുള്ളായിട്ടാക്കിയപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം വൈൻഡപ്പ് ചെയ്യാനായി.
കൂടുതൽ ആളുകൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് അഗ്നിശമന സേന പരിശോധിച്ച് വരികയാണ്. ദുരന്ത വിവരമറിഞ്ഞ് ഫാക്ടറി പരിസരത്ത് വൻ ജനക്കൂട്ടമാണ് തടിച്ചുകൂടിയത്. ഇത് രക്ഷാപ്രവർത്തനത്തിന് ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിച്ചു. അതിനിടെ സ്ഫോടനം പരിസര പ്രദേശത്തുൾപ്പെടെ പ്രകമ്പനം സൃഷ്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നടുക്കമുളവാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ബോയിലർ സ്ഫോടന സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുവാൻ kasaragod ജില്ലാ കലക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തുവാനും സുരക്ഷാ വീഴ്ചകൾ പരിശോധിക്കുവാനും ജില്ലാ ഭരണകൂടം കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അന്വേഷണത്തിന്റെ ചുമതല ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ എറണാകുളത്തുള്ള കെംറക് വിഭാഗത്തിനാണ് നൽകിയിരിക്കുന്നതെന്നും കലക്ടറുടെ പ്രസ്താവനയിൽ പറയുന്നു. ഇവരുടെ വിശദമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുകയെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്നും ജില്ലാ കലക്ടർ വ്യക്തമാക്കി. സ്ഫോടനം നടന്ന ഫാക്ടറി പരിസരത്ത് പോലീസ് സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ഫാക്ടറി പരിസരത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. News bureau, Kasaragod.